നമ്മൾ ഇന്നൊരു പുണ്യഭൂമിയിലേക്ക് യാത്രയാവുകയാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നായ കുക്കെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്ക്. സർപ്പദോഷ പരിഹാരങ്ങൾക്കും മറ്റനുഗ്രഹങ്ങൾക്കുമായി ആയിരക്കണക്കിന് ഭക്തർ എത്തിച്ചേരുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രവും ഐതിഹ്യങ്ങളും പ്രത്യേകതകളും നമുക്ക് ഈ വീഡിയോയിൽ അടുത്തറിയാം. പശ്ചിമഘട്ടത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ഓരോ കോണിലും നിറഞ്ഞു നിൽക്കുന്ന ദിവ്യത്വവും നിഗൂഢതകളും നമുക്ക് കണ്ടെത്താം. അപ്പോൾ കുക്കെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഈ യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർണാടകയിലെ പശ്ചിമഘട്ടത്തിൻ്റെ ഹൃദയഭാഗത്ത് കുക്കെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഒരു പുരാതന തീർത്ഥാടന കേന്ദ്രമായി നിലകൊള്ളുന്നു. സഹ്യപർവ്വത നിരകളുടെ പച്ചപ്പ് നിറഞ്ഞ താഴ്വരകളിൽ കുമാരനദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദ്രാവിഡ വാസ്തുവിദ്യയുടെ സൗന്ദര്യവും ഐതിഹ്യങ്ങളുടെ സമ്പന്നമായ ചരിത്രവും ഇവിടെ ഒത്തുചേരുന്നു. ഐതിഹ്യങ്ങളും ചരിത്രപരമായ പ്രാധാന്യവും ഈ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവം പുരാണങ്ങളുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്കന്ദപുരാണത്തിൽ കുമാരപർവ്വതം, കുമാരധാരാതീർത്ഥം എന്നിവയെക്കുറിച്ച് പരാമർശമുണ്ട്. ഐതിഹ്യമനുസരിച്ച് സർപ്പങ്ങളുടെ രാജാവായ വാസുകി ഗരുഡനിൽ നിന്നും രക്ഷപ്പെട്ട് ഇവിടെയുള്ള ബീൽവാധാര ഗുഹയിൽ അഭയം നേടി. ഭഗവാൻ സുബ്രഹ്മണ്യൻ താരകാസുരനെ വധിച്ച ശേഷം തൻ്റെ സഹോദരനായ ഗണപതിയോടും മറ്റ് ദേവന്മാരോടുമൊപ്പം കുമാരപർവ്വതത്തിൽ വിശ്രമിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവിടെ വെച്ച് ദേവന്മാർ സുബ്രഹ്മണ്യനെ സർപ്പരാജാവായ വാസുകിയുടെ രക്ഷകനായി വാഴിച്ചു. അന്നു മുതൽ ഭഗവാൻ സുബ്രഹ്മണ്യൻ വാസുകിയോടൊപ്പം കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. സർപ്പദോഷം അല്ലെങ്കിൽ രാഹു കേതു ദോഷം ഉള്ളവർക്ക് പരിഹാരം കാണാനുള്ള പ്രധാനപ്പെട്ട സ്ഥലമായി ഈ ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രത്യേക പൂജകൾ സർപ്പദോഷങ്ങളെ ഇല്ലാതാക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം.
നാഗ ആരാധനയ്ക്കും സർപ്പദോഷ പരിഹാരങ്ങൾക്കും പേരുകേട്ട ഈ പുണ്യഭൂമി ഭക്തരുടെ മനസ്സിൽ ശാന്തിയും അഭയവും നിറയ്ക്കുന്ന ഒരു ആത്മീയ സങ്കേതമാണ്. ഇവിടെ സമർപ്പിക്കുന്ന ഓരോ വഴിപാടും പൂജയും കേവലം ആചാരങ്ങൾക്കപ്പുറം പ്രകൃതിയോടും ദേവതകളോടുമുള്ള മനുഷ്യൻ്റെ ഗാഢമായ ബന്ധത്തിൻ്റെ പ്രതീകമാണ്. ക്ഷേത്രത്തിലെ ഓരോ വഴിപാടിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അവ ഭക്തരുടെ വിവിധ തരം പ്രാർത്ഥനകൾക്കും അനുഗ്രഹങ്ങൾക്കും ഉത്തരം നൽകുന്നു. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതും സവിശേഷവുമായ വഴിപാടുകളിലൊന്നാണ് സർപ്പസംസ്കാരം. നാഗദോഷങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്കും സന്താനഭാഗ്യമില്ലാത്തവർക്കും സർപ്പകോപം അകറ്റാനും ഇത് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. അതുപോലെ പൂർവികരുടെ ആത്മാക്കൾക്ക് മോക്ഷം നൽകുന്ന ഒരു പുനർജനിക്രിയയായി ഇതിനെ കാണുന്നു. ഒരു സങ്കീർണമായ ചടങ്ങുകളിലൂടെ കടന്നു പോകുന്ന ഈ പൂജ ഭക്തൻ്റെ മനസ്സിനും ശരീരത്തിനും ശുദ്ധീകരണവും ശാന്തിയും നൽകുന്നു എന്നാണ് വിശ്വാസം. സർപ്പദോഷം കാരണമുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമായി സമർപ്പിക്കുന്ന മറ്റൊരു പ്രധാന വഴിപാടാണ് ആശ്ലേഷ ബലി. രാഹുകേതു ദോഷങ്ങൾ, ചർമ്മരോഗങ്ങൾ, വിവാഹ തടസ്സങ്ങൾ എന്നിവ മാറുന്നതിനായി ഭക്തർ ഈ പൂജ നടത്തുന്നു. നാഗപ്രീതിക്ക് ഇത് അത്യുത്തമമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. സുബ്രഹ്മണ്യസ്വാമിക്കും നാഗദൈവങ്ങൾക്കും സമർപ്പിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ക്ഷീരധാര. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഈ വഴിപാടിൽ ദേവന് പാൽ അഭിഷേകം ചെയ്യുന്നു. ഭക്തർ പാൽ സമർപ്പിക്കുകയും അത് ദേവൻ്റെ വിഗ്രഹത്തിൽ ധാരയായി ഒഴിക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങാണിത്. നാഗദോഷങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് പരിഹാരമായി ക്ഷീരധാര നടത്തുന്നത് വളരെ ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. പാൽ നാഗദൈവങ്ങൾക്ക് പ്രിയപ്പെട്ട ഒന്നാണെന്നും ഇത് സമർപ്പിക്കുന്നതിലൂടെ നാഗങ്ങൾ പ്രസാദിക്കുകയും ദോഷങ്ങൾ അകലുകയും ചെയ്യുമെന്നാണ് വിശ്വാസം.
സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൻ്റെ ഏതാനും ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന വാസുകി ഗുഹയ്ക്ക് ഹൈന്ദവ പുരാണങ്ങളിലും വിശ്വാസങ്ങളിലും വലിയ പ്രാധാന്യമുണ്ട്. വെറുമൊരു ഗുഹ എന്നതിലുപരി ഇത് സർപ്പരാജാവായ വാസുകിയുടെ തീവ്രമായ തപസ്സിൻ്റെ പ്രതീകമാണ്. വാസുകിക്ക് ഗരുഡനിൽ നിന്നും ശാപമോക്ഷം ലഭിക്കാനും പിന്നീട് ശിവൻ്റെ കണ്ഠാഭരണമായി മാറാനും സാധിച്ചത് ഈ ഗുഹയിൽ വെച്ച് നടത്തിയ കഠിനമായ തപസ്സിലൂടെയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവിടെ വെച്ച് വാസുകി സുബ്രഹ്മണ്യസ്വാമിയെ ആരാധിക്കുകയും അനുഗ്രഹം നേടുകയും ചെയ്തു. അങ്ങനെ ഈ സ്ഥലം സർപ്പദോഷം നീക്കാനുള്ള ഒരു പുണ്യഭൂമിയായി മാറി. സർപ്പദോഷമുള്ളവർ ഇവിടെ എത്തി വാസുകിയെയും സുബ്രഹ്മണ്യനെയും ആരാധിച്ചാൽ ദോഷങ്ങൾ മാറുമെന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രം ഒരു ഭക്തികേന്ദ്രം എന്നതിലുപരി എളിമയും ശുദ്ധിയും സമന്വയിപ്പിക്കുന്ന ഒരിടമായി മനസ്സിൽ തങ്ങി നിൽക്കുന്നു. ഓരോ തീർത്ഥാടകനും ഈ പുണ്യഭൂമിയിൽ കാലെടുത്ത് കുത്തുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്നത് ഇവിടുത്തെ നിർമ്മലമായ വൃത്തിയാണ്. കൽമണ്ഡപങ്ങളിൽ നിന്നും തിരുനടയിലേക്കുള്ള ഓരോ ചുവടുകളിലും പരിസരമാകെ പരക്കുന്ന ശുചിത്വത്തിൻ്റെ പ്രതീതി നമ്മുടെ മനസ്സിനെ കൂടുതൽ ശാന്തമാക്കുന്നു. ദേവൻ്റെ സാന്നിധ്യം പോലെ ഓരോ മുക്കിലും മൂലയിലും തെളിയുന്ന ശുദ്ധി വൃത്തി അവിടുത്തെ അധികാരികളുടെയും സേവകരുടെയും അർപ്പണബോധത്തിൻ്റെ പ്രതിഫലനമാണ്. ഇത് കേവലം ഭൗതികമായ ഒരു വൃത്തിയല്ല, മറിച്ച് ഭക്തരുടെ മനസ്സിൽ പോലും നിറയുന്ന ആത്മീയമായ ഒരു ശുദ്ധി കൂടിയാണ്. ഇവിടെ എത്തുന്ന ഓരോ വ്യക്തിയും ഈ പരിപാവനതയെ മാനിക്കാനും അതിനെ സ്വയം നിലനിർത്താനും ബാധ്യസ്ഥരാകുന്നു. അതുപോലെ പ്രാധാന്യമർഹിക്കുന്ന എടുത്തു പറയേണ്ട ഒന്നാണ് അവിടെയുള്ള ജനങ്ങളുടെ നമ്മളോടുള്ള ഇടപെടൽ. കേരളത്തിൽ നിന്നും ഈ പുണ്യഭൂമിയിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നവർ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലെത്തിയാൽ അവിടെ നിന്നും കർണാടക സുള്ളിയ എന്ന സ്ഥലത്തേക്ക് ബസ് കിട്ടും. സുള്ളിയത്ത് നിന്നും സുബ്രഹ്മണ്യത്തേക്ക് ഉള്ള ബസ്സിൽ നിങ്ങൾക്ക് ഈ അമ്പലത്തിൻ്റെ, ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ എത്തിച്ചേരാൻ സാധിക്കുന്നതായിരിക്കും. നാഗദൈവങ്ങൾക്ക് അഭയം നൽകിയ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഈ പുണ്യസന്നിധിയിൽ ഭക്തിയുടെയും ശുദ്ധിയുടെയും ഐക്യത്തിൻ്റെയും പ്രതീകമായി എന്നും നിലനിൽക്കട്ടെ. ഈ പുണ്യഭൂമിയുടെ ചൈതന്യം നിങ്ങളുടെ മനസ്സിലും നിറയട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ യാത്ര ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. നന്ദി, നല്ല നമസ്കാരം. Thank you.